മലയാളിയുടെ ഉള്ളുലച്ച ഒരു പ്രകൃതി ദുരന്തമായിരുന്നു ഇക്കഴിഞ്ഞ ജൂലൈ മുപ്പതിന് അരങ്ങേറിയ WAYANAD ഉരുൾപൊട്ടൽ. ആ ദാരുണമായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ BJP സംഘപരിവാർ കേന്ദ്രങ്ങൾ ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ നടത്തിയ ഒരു പ്രചരണമുണ്ട്. ഇതൊരു മനുഷ്യനിർമ്മിത ദുരന്തമാണ്, അല്ലെങ്കിൽ മാറി മാറി വന്ന കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് സർക്കാരുകൾ വിളിച്ചു വരുത്തിയ ഒരു ദുരന്തമായിരുന്നു WAYANAD-ലേതെന്ന്. ഈ വാദത്തിന്റെ, ഈ പ്രചരണത്തിന്റെ മുനയൊടിക്കുന്ന ഒരു ഐക്യരാഷ്ട്രസഭ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. WAYANAD അരങ്ങേറിയത് നമ്മുടെ മുഖ്യമന്ത്രി ആവർത്തിച്ച് പറഞ്ഞതുപോലെ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടായ ഒരു പ്രകൃതി ദുരന്തമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഓഫീസ് ഫോർ ഡിസാസ്റ്റർ റിസ്ക് റിഡക്ഷന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഇന്ത്യ ടുഡേയുടെ വാർത്തയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ വാർത്തയിലും ഈ റിപ്പോർട്ടിലും എടുത്തു പറയുന്ന കാര്യം, WAYANAD സംഭവിച്ചത് കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ഒരു പ്രകൃതി ദുരന്തമായിരുന്നുവെന്നും ലോകമെമ്പാടും ഇത്തരം ഇരുപത്തിയാറ് സംഭവങ്ങൾ അരങ്ങേറിയെന്നും അതിൽ മൂവായിരത്തി എഴുന്നൂറോളം മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി എന്നുമാണ്. ദശലക്ഷക്കണക്കിന് മനുഷ്യർക്കാണ് കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ദുരന്തങ്ങൾ മൂലം പാർപ്പിടം നഷ്ടപ്പെട്ടതെന്നും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. നമുക്കറിയാം, WAYANAD ദുരന്തത്തിന്റെ മുറിവുണങ്ങും മുമ്പ്, ദുരിതമേഖലയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്രത്തിലെ BJP നേതാക്കളും, എടുത്തു പറയുകയാണെങ്കിൽ BJP യുടെ ദേശീയ നേതാവും അവരുടെ യുവമോർച്ചയുടെ അഖിലേന്ത്യാ നേതാവുമായ TEJASVI SURYA എന്ന കർണാടകയിൽ നിന്നുള്ള എം പി ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതൊരു കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നിർമ്മിത ദുരന്തമാണ് എന്ന്. ഇദ്ദേഹം ഇത് പറയുന്ന ആ നികൃഷ്ടമായ വാക്കുകൾ നമുക്കൊന്ന് കേട്ടുവരാം.
This is, uh, this is a man-made, or rather I would say a communist Congress-made disaster that has taken place in Wayanad.
എത്ര നികൃഷ്ടമായാണ് ഈ മനുഷ്യൻ WAYANAD അരങ്ങേറിയ ഒരു പ്രകൃതി ദുരന്തത്തെ ഒരു രാഷ്ട്രീയ പ്രശ്നമായി മാറ്റി ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചത് എന്ന് ആ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. കേരളത്തിൽ മത്സരിച്ച ചരിത്രമുള്ള കേരളത്തിൽ നിന്നുള്ള BJP നേതാവായ രാജീവ് ചന്ദ്രശേഖറും സമാനമായ ഒരു അഭിപ്രായം ഒരു വാർത്താ സമ്മേളനത്തിനിടെ ഡൽഹിയിൽ വെച്ച് നടത്തുകയുണ്ടായി WAYANAD ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ. പക്ഷെ ആ പ്രചരണങ്ങളെല്ലാം നടക്കുമ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് പ്രഥമ ദൃഷ്ടിയാൽ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടായ ഒരു പ്രകൃതി ദുരന്തമാണ് എന്ന് വ്യക്തമാണ്. അത് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷെ അപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുന്നത് എന്തിനു വേണ്ടി BJP ഇത്തരത്തിലൊരു കുപ്രചരണം ഒരു ശാസ്ത്രീയ അടിത്തറയുമില്ലാതെ കേരളത്തിനെതിരെ നടത്തി എന്നതാണ്. കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തകരടക്കം വിശ്വസിച്ചത് കേരളത്തിലെ ക്വാറി ഖനനം മൂലവും റിസോർട്ട് നിർമ്മാണം മൂലവും ഉണ്ടായൊരു ദുരന്തമാണ് WAYANAD ഇലേത് എന്നായിരുന്നു. എന്നാൽ അത് തിരുത്തിക്കൊണ്ടുള്ളൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ ഈ അവസരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇനിയും എന്തുകൊണ്ട് കേരളത്തിനുള്ള പ്രത്യേക സഹായം വൈകുന്നു എന്നത് തന്നെയാണ്. കേരളത്തിന് ശേഷം പ്രകൃതി ദുരന്തങ്ങളുണ്ടായ ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും ഗുജറാത്തിനുമൊക്കെ പ്രളയ ദുരിതാശ്വാസമായി കോടാനുകോടികളാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. കഴിഞ്ഞ ഒക്ടോബറിൽ തെലങ്കാനയ്ക്ക് നാനൂറ്റി പതിനാറ് കോടി രൂപയും ആന്ധ്രയ്ക്ക് ആയിരത്തി മുപ്പത്തി ആറ് കോടി രൂപയുമാണ് പ്രളയ ദുരിതാശ്വാസമായി കേന്ദ്രം അനുവദിച്ചത്. അതായത് WAYANAD ദുരന്തത്തിന് ശേഷം ഏതാനും ചില മനുഷ്യർക്ക്, നൂറിൽ താഴെ മനുഷ്യർക്ക് മാത്രം ജീവൻ നഷ്ടപ്പെട്ട പ്രളയ ദുരിതമുണ്ടായ ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും ആയിരം കോടി രൂപയും നാനൂറ് കോടി രൂപയും അനുവദിക്കാൻ ഒരു മടിയുമില്ലാതിരുന്ന കേന്ദ്ര സർക്കാർ പക്ഷെ കേരളത്തിന് ഇതുവരെ പ്രത്യേക പാക്കേജായി ഒരു രൂപ പോലും അനുവദിച്ചിട്ടില്ല എന്ന വസ്തുത നമ്മൾ മറക്കാൻ പാടില്ല. ഇതിനുശേഷമാണ്, WAYANAD ദുരന്തത്തിന് ശേഷമാണ് ഗുജറാത്തിൽ പ്രളയ ദുരിതമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് അറുന്നൂറ് കോടി രൂപ പ്രത്യേക പാക്കേജായി കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്. ത്രിപുരയ്ക്ക് പോലും ഇരുപത്തഞ്ച് കോടി രൂപ അനുവദിച്ച കേന്ദ്ര സർക്കാരിന് പക്ഷേ കേരളത്തിലെ പ്രധാനമന്ത്രി നേരിട്ടെത്തി സന്ദർശനം നടത്തിയ ദുരന്തം ഒരു പ്രത്യേക ധനസഹായം അർഹിക്കുന്ന ദുരന്തമായി തോന്നിയില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ പ്രധാനമന്ത്രി നേരിട്ടെത്തിയപ്പോൾ, WAYANAD ഇലെ ദുരന്ത മേഖല സന്ദർശിച്ചപ്പോൾ എല്ലാ മലയാളിയും പ്രതീക്ഷിച്ചത് ഇതിൽ ഒരു വ്യക്തമായ കേന്ദ്ര ഇടപെടൽ ഉണ്ടാവും, കേന്ദ്രത്തിന്റെ ഒരു പ്രത്യേക സഹായം ഉണ്ടാകുമെന്നാണ്. പക്ഷേ പകരം കേന്ദ്ര സർക്കാർ ചെയ്തത് ഈ രക്ഷാപ്രവർത്തനത്തിനും എയർലിഫ്റ്റിങ്ങിനുമായി ചിലവായ തുക തിരികെ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള സർക്കാരിന് കത്ത് നൽകുകയാണ്. എന്തായാലും WAYANAD ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത് മലയാളികൾ ക്ഷണിച്ചു വരുത്തിയൊരു ദുരന്തമാണ് എന്ന പ്രചരണം കൊടുമ്പിരി കൊണ്ട് നിന്നത് നമ്മുടെ എല്ലാം ഓർമ്മയിലുണ്ട്. ആ പ്രചരണത്തെയാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഈ റിപ്പോർട്ട് തകർത്തെറിഞ്ഞിരിക്കുന്നത്. WAYANADുണ്ടായത് കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ഒരു പ്രകൃതി ദുരന്തമായിരുന്നു എന്ന് ഈ റിപ്പോർട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് വിശദമായ പഠനങ്ങളും അതിന് പരിഹാര മാർഗങ്ങളും കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നൊരു സൂചന കൂടി ഈ റിപ്പോർട്ട് നൽകുന്നുണ്ട്.